ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി രണ്ടാം ദശകം KarmaMishraBhakthi ശ്ലോകം അഞ്ച്.
ശ്വേതച്ഛായം കൃതേ ത്വാം മുനിവരവപുഷം പ്രീണയന്തേ തപോഭിസ്ത്രേതായാം ശ്രൂക്ശ്രുവാദ്യങ്കിതമരുണതനും യജ്ഞരൂപം യജന്തേ. സേവന്തേ തന്ത്രമാർഗൈർവിലസദരിഗതം ദ്വാപരേ ശ്യാമളാംഗം നീലം സങ്കീർത്തനാദ്യൈരിഹ കലിസമയേ മാനുഷാസ്ത്വാം ഭജന്തേ.
സാരാംശം: കൃതയുഗത്തിൽ അങ്ങയെ ശ്വേതവർണനായും മുനിരൂപനായും സങ്കൽപ്പിച്ച് തപസ്സുകൊണ്ട് പ്രസാദിപ്പിക്കുന്നു. ത്രേതായുഗത്തിൽ സ്രുവം, ജുഹു മുതലായവ ധരിച്ച് രക്തവർണനായി യജ്ഞമൂർത്തിയായ അങ്ങയെ യാഗം കൊണ്ട് സന്തോഷിപ്പിക്കുന്നു. ദ്വാപരയുഗത്തിൽ ഗദാചക്രധാരിയായി ശ്യാമളവർണനായ അങ്ങയെ തന്ത്രശാസ്ത്രമനുസരിച്ച് ഭജിക്കുന്നു. ഈ കലിയുഗത്തിൽ ജനങ്ങൾ നീലവർണനായ അങ്ങയെ നാമസങ്കീർത്തനാദികളാൽ ഭജിച്ചു പോരുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.